Palakkad nenmara യിൽ വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിന് കൂട്ടുകാരിയെയും അച്ഛനെയും വീട്ടിൽ കയറി വെട്ടി യുവാവ്. മേലാർക്കാട് സ്വദേശി ഗിരീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മദ്യലഹരിയിലെത്തിയ ഗിരീഷ് യുവതിയെയും അച്ഛനെയും വെട്ടുകത്തികൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ, എന്താണ് സംഭവിച്ചത്?
സുജി, അതായത് ഈ മേലാർക്കോട് സ്വദേശിയായിട്ടുള്ള ഗിരീഷിന് ആ, ഗിരീഷും അതുപോലെ തന്നെ ഈ nenmara സ്വദേശിയായിട്ടുള്ള യുവതിയും തമ്മിൽ ഏറെ നാളത്തെ ആ, ആ, സൗഹൃദമുണ്ടായിരുന്നു. ഈ സൗഹൃദത്തിന് പുറത്താണ് പിന്നീട് ഗിരീഷ് ഇവരോട് ഒരു വിവാഹ അഭ്യർത്ഥന നടത്തുന്നത്. പക്ഷേ ഈ യുവതി ഇത് നിരസിക്കുന്നു. അതും ആ, യുവതി വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു. ജോലി കഴിഞ്ഞ് ആ, ഈ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് എത്തിയ സമയത്താണ് ഇത്തരത്തിൽ വിവാഹ അഭ്യർത്ഥന ഗിരീഷ് നടത്തുന്നത്. പക്ഷേ യുവതി വിവാഹ അഭ്യർത്ഥന നിരസിച്ചതോടുകൂടി ഗിരീഷിന് വലിയ രീതിയിൽ പക തോന്നുന്നു. ഇന്നലെ മദ്യലഹരിയിൽ ആ, ഗിരീഷ് യുവതിയുടെ മേ- ഏ, nenmara യിലെ വീട്ടിലേക്ക് എത്തി യുവതിയെ ഒരു വെട്ടുകത്തി ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുകയായിരുന്നു. തടയാൻ വേണ്ടി എത്തിയ യുവതിയുടെ അച്ഛനെയും ആ, ആ, ഈ ഗിരീഷ് എന്ന് പറയുന്ന യുവാവ് ആക്രമിച്ചിട്ടുണ്ട്. ആ, യുവതിയും അതുപോലെ തന്നെ യുവതിയുടെ അച്ഛനും നിലവിൽ നെൻ- nenmara യിലെ ആ, ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആ, ഗിരീഷിനെ നിലവിൽ ആലത്തൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ, ഗിരീഷ് പോലീസ് നൽകിയിട്ടുള്ള മൊഴിയും അത്തരത്തിൽ തന്നെയാണ്. ആ, ഈ സുഹൃത്ത് വിദേശത്തായിരുന്നു. വിദേശത്ത് നിന്ന് പിന്നീട് നാട്ടിലേക്ക് വന്ന സമയത്ത് താൻ ആ, പ്രണയം തോന്നി ഇവരോട് വിവാഹ അഭ്യർത്ഥന നടത്തുന്നു. പക്ഷേ യുവതിയെ പെട്ടെന്ന് ഈ വിവാഹ അഭ്യർത്ഥന നിരസിച്ചതോടുകൂടി തനിക്ക് ദേഷ്യം തോന്നുകയും ആ ദേഷ്യത്തിന്റെ പുറത്താണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയതെന്നാണ്. മദ്യലഹരിയിലാണ് ആ, ഗിരീഷ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ആ, മറ്റ് തുടർ നടപടികൾ ഈ പരിക്കേറ്റ രണ്ടുപേരുടെയും മൊഴികൾ രേഖപ്പെടുത്തിയതിനു ശേഷം ആ, തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസിന്റെ തീരുമാനം.
ഓക്കെ
ആലത്തൂർ പോലീസ് പോലീസാണ് നിലവിൽ ആ, ഇപ്പോൾ ഗിരീഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. sujaya.
ഓക്കെ വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറയ്ക്കൽ.